ചെയ്യും. അവൻ അവൻ തീരുമാനിക്കേണ്ട കാലം ഇന്നതാകുന്നു, ഇന്ന കാലത്തിലോട്ടാണ് ഞാൻ എത്തുന്നത് എന്ന് അവൻ തീരുമാനിക്കേണ്ട. ആ കാലത്തിനനുസരിച്ച് അവൻ അഡ്വാൻസ്ഡ് ആണ്. ഇപ്പോഴും മനുഷ്യൻ കാലത്തിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവൻ എന്നും ആ കാലത്തിൻ്റെ അടിമയാണെന്നുള്ളതാണ്. നമ്മൾ പ്ലാൻ ലൈഫിനെ കണ്ടുപഠിക്കണം. കാരണം പ്ലാൻ ലൈഫിന് ഒരിക്കലും ഒരു ശീലമില്ല, ആരും ഇട്ടുകൊടുത്തൊരു ശീലമില്ല. അത് പ്രകൃതിയും പ്രപഞ്ചവുമായിട്ട് എന്നും താതാത്മ്യം പ്രാപിച്ചാണ് അത് സർവൈവ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്ര കോടിക്കണക്കിന് വർഷങ്ങളായിട്ടും ഭൂമിയിൽ സസ്യങ്ങൾ നിലനിൽപ്പുണ്ട്. അതിന് മനുഷ്യനുണ്ടാക്കിയിട്ടുള്ള പൊട്ടത്തരങ്ങളല്ല നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. നമ്മൾ പ്രകൃതിയുമായിട്ടുള്ള ബന്ധമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആ പ്രകൃതി എന്ന് പറയുന്നത് അനശ്വരതയിൽ നിന്നുണ്ടായതാണ്. അതുമായിട്ട് നമുക്ക് ബന്ധമില്ലെങ്കിൽ ഇപ്പോൾ കുട്ടികളെയൊക്കെ ചെറുപ്പത്തിൽ എന്താ ചെയ്യുന്നത്? പെയിൻ്റ് അടിക്കാൻ പഠിപ്പിക്കും അല്ലേ, പടം വരക്കാൻ പഠിപ്പിക്കും. എന്നിട്ട് കഷ്ടപ്പെടുത്തുകയാണ്, ഇന്നതുപോലെ ചെയ്യും, മനസ്സിലായി? അഡാപ്റ്റ് ചെയ്യാനായിട്ട് പാടുപെടുത്തുകയാണ്, അവരുടെ ഫ്രീഡത്തിൽ കൈകടത്തുകയാണ്, മനസ്സിലായോ? അവരുടെ ഫ്രീഡത്തിൽ കൈകടത്തുകയാണ്. അതുകൊണ്ട് അവരുടെ ജീവിതകാലം മുഴുവനും അവർ സഫർ ചെയ്യുക, അതിരുകളുണ്ടാക്കി കൊടുക്കുകയാണ്. കളർ ചെയ്യാൻ പറയും അല്ലേ, ഒരു ഔട്ട്ലൈൻ വരച്ചിട്ട് കളർ ചെയ്യാൻ പറയും. ഈ പറയുന്ന ഔട്ട്ലൈൻ അകത്ത് വരക്കാൻ പഠിപ്പിക്കുക. അപ്പോൾ ഒരു നിശ്ചിത താല്പര്യത്തിന് വേണ്ടിയിട്ട് അവരെ ബലിയാടാക്കുന്നതിൻ്റെ ട്രെയിനിങ്ങാണ് ഇതെല്ലാം. പക്ഷെ നമ്മൾ ഫ്രീഡം, ലിമിറ്റേഷൻ ഇല്ല, ബൗണ്ടറീസ് ഇല്ലാതെ മനസ്സിലാക്കാൻ പ്രാപ്തനാണ് മനുഷ്യൻ. ബൗണ്ടറീസ് ഇല്ലാതെ മനസ്സിലാക്കാൻ പ്രാപ്തനാണ് മനുഷ്യൻ. അപ്പോൾ ബൗണ്ടറീസ് ഇട്ട് കൊടുത്തിരിക്കുന്നതാണ് മനുഷ്യൻ്റെ ആ ഒരു ഗ്രഹിക്കാനുള്ള ശക്തി അധപ്പതിച്ചു പോയിരിക്കുന്നത്. മനുഷ്യനുണ്ട് ശക്തിയുണ്ട്, അതുകൊണ്ടാണ് മനുഷ്യൻ അസ്വസ്ഥനാകുന്നത്. മനുഷ്യർക്കുണ്ടാകുന്ന രോഗങ്ങളെന്ന് പറയുന്നത് ഒരിക്കലും മനുഷ്യനെ തന്നെ നിർണ്ണയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള രോഗങ്ങളുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ഈ രീതിയിലുള്ള ട്രെയിനിങ് കൊടുത്തിട്ടുള്ളതുകൊണ്ടാണ്. നമ്മൾക്കുണ്ടാകുന്ന ഒട്ടുമുക്കാൽ രോഗവും നമുക്ക് കിട്ടിയിട്ടുള്ള ട്രെയിനിങ്ങാണ്. അതിൽ ശാരീരിക രോഗത്തെക്കാൾ കൂടുതൽ മാനസിക രോഗികളാണ് ഏറ്റവും കൂടുതലുള്ളത്. കാരണം മനസ്സിനാണ് രോഗം വന്നിരിക്കുന്നത്. അതിൻ്റെ പിന്നെ അതിൻ്റെ അടുത്ത സ്റ്റേജാണ് അത് ശരീരത്തെ ബാധിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു എക്സാമ്പിളാണ്, സമൂഹത്തിൽ മെജോറിറ്റി ആൾക്കാരെടുത്തു കഴിഞ്ഞാൽ ഡയബറ്റിക് ആയിരിക്കും, പ്രഷർ ഉണ്ടാകും, കൊളസ്ട്രോൾ ഉണ്ടാകും. കാരണം ഇത് മാനസിക രോഗത്തിൻ്റെ കോൺസിക്വൻസാണ്. ഡയബറ്റിക് എന്ന് പറയുന്നത് മാനസിക രോഗം, മനസ്സിന് ബാധിച്ചു ആദ്യം. കാരണം അവൻ സർവൈവ് ചെയ്യുന്നില്ല. എന്നുവെച്ചാൽ നാച്ചുറലി ബോഡിയുടെ എൻസൈംസും ഇതൊന്നും പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യുന്നില്ല. ഇനി വല്ല മരുന്നുണ്ടാ? എന്തേ മരുന്നില്ലാത്തത്? എന്തുകൊണ്ട് മരുന്നില്ല? കാരണം മനസ്സിൻ്റെ അവസ്ഥ തെറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് മരുന്ന് കൊടുത്താൽ ശരിയാകില്ല. ആ മനസ്സ് നേരെയാക്കണം. എന്നുവെച്ചാൽ മനസ്സ് പ്രകൃതിയും പ്രപഞ്ചവുമായിട്ട് താതാത്മ്യം പ്രാപിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള പല രോഗങ്ങളും മാറും ശരീരത്തിൽ നിന്ന്. അത് മാറാത്തതിൻ്റെ റീസൺ ഇതാണ്.
ഭയങ്കര ബ്യൂട്ടിഫുൾ അല്ലേ മനുഷ്യനെന്ന് പറഞ്ഞാൽ? അത് ഏതെവിടെ നമുക്ക് റെഫറൻസ് ഉണ്ടോ? ഏ നമ്മൾ റെഫറൻസ് എടുത്തിട്ടാണോ നമ്മളെ മനസ്സിലാക്കേണ്ടത്? റെഫറൻസ് എടുത്തിട്ട് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അത് മൈൻഡാണ്, ബയാസ്ഡാണ്. റെഫറൻസ് ഇല്ലാതെ മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ വഴിതെറ്റിക്കുന്നു. ഇപ്പോൾ പലരും പറയണ വഴിതെറ്റിക്കുന്നു എന്ന് വെച്ചാൽ ഓൾറെഡി വഴിതെറ്റിയിരിക്കുന്ന ആൾക്കാരെ വഴിതെറ്റിക്കാൻ പറ്റത്തുള്ളൂ. മനസ്സിലായി? ആരെയും നമുക്ക് വഴിതെറ്റിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. ഒരാൾ ഒരാളെ ശ്രദ്ധിക്കണമെന്നുണ്ടെങ്കിൽ ആ ശ്രദ്ധിക്കുന്നത് അയാളുടെ താല്പര്യത്തിലാണ്. അപ്പോൾ ആരും വഴിതെറ്റാതിരിക്കണമെന്നുണ്ടെങ്കിൽ സത്യസന്ധതയിലെത്തണം. അവനവൻ സത്യസന്ധതയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ സത്യത്തിൽ നിൽക്കുമ്പോൾ ഏത് കാലം വന്നാലും ആ സത്യവുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാനുള്ള പ്രവർത്തനം ശരീരം എന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അതിൽ യാതൊരു മാറ്റവുമില്ല. അപ്പോൾ കർക്കിടകം വന്നാലും അത് ചിങ്ങം വന്നാലും തുലാം വന്നു കഴിഞ്ഞാലും ശരീരം പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. നമ്മളതിനകത്ത് തലയിടേണ്ട കാര്യമില്ല. നമ്മളുടെ ഉത്തരവാദിത്തം എന്താണ്? ഞാൻ ഞാനുമായിട്ട് കണക്റ്റഡ് ആണോ? അതാണ് എൻ്റെ ഉത്തരവാദിത്തം. ഞാൻ ഞാനുമായിട്ട് കണക്റ്റഡ് ആണോ? ബാക്കിയുള്ളതെല്ലാം കോൺസിക്വൻസാണ്. മനസ്സിലായി? ഒരു വൃക്ഷത്തെ നോക്കിക്കഴിഞ്ഞാൽ ആ വൃക്ഷം അതിൻ്റെ തായ് എന്ന് പറയുന്നത് മിക്കവാറും സ്ട്രെയിറ്റ് ആണ്, അല്ല അതിനൊരു ഒരു ദൃഢതയുണ്ട്. തായിയുടെ ഉള്ളിൽ നമുക്ക് മുറിച്ച് കഴിഞ്ഞാൽ കാതൽ കാണാം, അല്ല അവിടെ ദൃഢതയുണ്ട്. അതിൻ്റെ ആ പൊട്ടൻഷ്യൽ സ്ട്രെങ്തിലാണ് അത് നിൽക്കുന്നത്. അതിന് പൊട്ടൻഷ്യൽ ഇല്ലാതെ നിൽക്കുന്നില്ല. അപ്പം നമ്മുടെ പൊട്ടൻഷ്യൽ എവിടെയാണ് ഉള്ളത്? നമ്മുടെ ഉള്ളിലാണ് ഉള്ളത്. പക്ഷെ അത് നമ്മൾ അറിയുന്നില്ല. അറിയാത്തത് എന്തുകൊണ്ടാണ്? നമ്മൾ വേറെ പുറത്തുള്ള ചില കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് മാത്രമാണ്. മനസ്സിലായ? ഇത് പക്ക പെർഫെക്റ്റ് അല്ലേ? സസ്യങ്ങൾ മാത്രം എടുത്താൽ മതി. നിങ്ങളുടെ സാമൂഹികമായിട്ടുള്ള പ്രതിബദ്ധതയും സമൂഹത്തിലുണ്ടാകുന്ന മാറ്റത്തെയും ചരിത്രത്തെയും പഠിച്ചിട്ട് കാര്യമില്ല. സസ്യങ്ങളെ നിങ്ങൾ സസ്യങ്ങളുമായിട്ട് അടുത്തു നോക്ക്. ഇത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് നിൽക്കുന്ന ഏതെങ്കിലും ഒരു വൃക്ഷം തലതിരിഞ്ഞ് വളരാറുണ്ടോ? ഇല്ല. എപ്പോഴും അത് സൺലൈറ്റ്, മനസ്സിലായി? അത് എവിടെയും സ്പേസ്, അത് ബ്യൂട്ടിഫുൾ സെൻസ് അല്ലേ? സ്പേസ് ഓറിയൻറ്റഡ് ആണ് എപ്പോഴും, സൺലൈറ്റ് ഓറിയൻറ്റഡ് ആണ്, ഫുഡ് ഓറിയൻറ്റഡ് ആണ്. അതിൻ്റെ ഓറിയൻറ്റേഷൻ ഭയങ്കര പെർഫെക്റ്റാണ്. ഒരു സ്ഥലത്തും ഒരു ചെടിയും വേരില്ല, എന്ത് വെള്ളമില്ലാത്തടത്തോട്ട് അതിൻ്റെ വേര് വിടത്തില്ല. വെള്ളം ഉള്ളിടത്തോട്ടേ അതിൻ്റെ വേര് പോകത്തുള്ളൂ. അപ്പോൾ അങ്ങനെ സെൽഫ് സർവൈവലിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എക്സാമ്പിളാണ് ചെടികൾ. നമുക്ക് നമ്മളുണ്ടാക്കുന്ന ഭാഗത്ത് നിലനിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് വളരെ പച്ചയായിട്ടുള്ള സത്യമാണ്. പക്ഷെ അംഗീകരിക്കാൻ സ്വയം തയ്യാറല്ല, അഹങ്കാരത്തിൽ നിന്ന് മാറാൻ തയ്യാറല്ല. അതുകൊണ്ടാണ് രോഗം വന്നും കഷ്ടപ്പാട് വന്നും ദുരന്തം വന്നും മരിച്ചു പോകുന്നത്.